ഏ ബാലേട്ടല്ലേ വരുന്നത്? ഏ ബാലേട്ടാ, ബാലേട്ടാ വിടട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കുറേ നേരമായിട്ട്. നോക്കി നോക്കിട്ടോ. ആ വാ ഇരി.
ഉം. എന്താ ഉൽപ്പലെ, എന്താ നിന്റെ പ്രശ്നം?
അല്ല, നിങ്ങൾ പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിൽ കൂടി എന്തൊക്കെ ഐഡിയ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു.
അതിന് അതൊരു കുറ്റമല്ലല്ലോ ഉൽപ്പലെ.
ആ ഇന്ന് ഞാൻ പറഞ്ഞില്ല. അല്ല, ബാലേട്ടൻ അങ്ങ് കേന്ദ്രത്തിൽ മാത്രമേ പിടിയുള്ളൂ, ഈ കേരളത്തിലെ കാര്യങ്ങളൊന്നും പരിഗണിക്കൂലേ?
ബാലേട്ടൻ അങ്ങനെ കേന്ദ്ര സംസ്ഥാന വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. നീ കാര്യം തെളിച്ചു പറ.
തെളിച്ച് പറയാം, എനിക്കൊരു പരാതിയാണ് കൊടുക്കേണ്ടത്, അതും മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ കൊടുക്കുകയും വേണം.
ഓഹോ, അടെ എന്താ പരാതി?
ആ ഇത് ബാലേട്ടനോട് പറയാനുള്ള പരാതിയല്ല, മുഖ്യമന്ത്രിയോട് പറയാനുള്ളതാ.
കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണല്ലേ.
അതെ.
എങ്കിൽ ഉൽപ്പലെ, പരാതി മുഖ്യമന്ത്രിയുടെ വെബ്സൈറ്റ് വഴി കൊടുക്കുന്നതാണ് നല്ലത്. മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സംവിധാനം വഴി Kerala C M dot G O V dot in എന്ന വെബ്സൈറ്റിൽ പോവുക.
എന്നിട്ട്
ഹോം പേജിൽ public access new registered click ചെയ്യുക. അപ്പോൾ ഒരു പേജ് വരും. അതിൽ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആവശ്യമായ വിവരങ്ങൾ ഫില്ല് ചെയ്യുക. Mail I D, phone number, വിലാസം തുടങ്ങിയ കാര്യങ്ങൾ.
ആ ചെയ്തു എന്ന് വിചാരിച്ചോ.
അപ്പോൾ ഫോണിലേക്കൊരു ഒ ടി പി നമ്പർ വരും.
ആ അന്നേരോ?
വീണ്ടും ഹോം പേജിലേക്ക് പോയി public access new registered click ചെയ്ത് മൊബൈലിൽ ലഭിച്ച O T P number fill ചെയ്യുക. അപ്പോൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയതായി ഒരു കൺഫർമേഷൻ ലഭിക്കും. മറ്റൊരവസരത്തിൽ പരാതിയോ വല്ലതും സമർപ്പിക്കാൻ വീണ്ടും രജിസ്റ്റർ ചെയ്യണ്ട എന്നർത്ഥം.
ശരി.
ഇതെല്ലാം കഴിയുമ്പോഴാണ് സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുക. യൂസർ നെയിം ഉപയോഗിക്കാം, അല്ലെങ്കിൽ മെയിൽ I D.
ആ അപ്പം ഞാൻ സൈറ്റിൽ കയറി.
അങ്ങനെ പറയാം. ഇനി എന്താണോ നിങ്ങളുടെ പരാതി അത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഫില്ല് ചെയ്യാം.
ആ ഇത്രയും മതിയോ?
ഇത്രയും മതി. അല്ല, എന്നാൽ ഉൽപ്പലെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ?
അത് പറയണോ അതോ ചായയും ഉണ്ടംപൊരിയും വേണോ?
സംശയം എന്ത്? ഉണ്ടംപൊരിയാണ് വേണ്ടത് ചായക്കൊപ്പം.
ആ എന്നാ ശരി, പോവാ.